ഹായ്, നമസ്കാരം. ARIVINTE PEDAKAM ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. Then ഇന്ത്യയിൽ ഇരട്ട പൗരത്വം എന്ന ആശയം നിർദ്ദേശിച്ച കമ്മിറ്റി ഏത്? ഇന്ത്യയിൽ ഇരട്ട പൗരത്വം എന്ന ആശയം നിർദ്ദേശിച്ച കമ്മിറ്റി ഏത്? ഏത് കമ്മിറ്റിയാണ്? ഓപ്ഷൻ ബി അല്ലെ, എൽ എം സിംഗ്വി കമ്മിറ്റിയാണ് അല്ലെ. എന്താണ് എൽ എം സിംഗ്വി കമ്മിറ്റി എന്താ പറയുന്നത്? വിദേശവാസികളായ ഇന്ത്യൻ സമൂഹത്തെ കുറിച്ച് അല്ലെ പഠിക്കാൻ വേണ്ടിയും പിന്നെ അവരുടെ പ്രവർത്തനവും നിലനിർത്തിക്കൊണ്ട് 2000-ലായിരുന്നു ഇന്ത്യൻ വിദേശ മന്ത്രാലയം രൂപീകരിച്ചൊരു കമ്മിറ്റിയാണ് ഏത്? എൽ എം സിംഗ്വി കമ്മിറ്റി കേട്ടോ. പിന്നെ അശോക് മേത്ത നമുക്കറിയാലോ, പഞ്ചായത്ത് രാജ് അല്ലെ, 1977 പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളെ കുറിച്ച് പഠിക്കാൻ ഏത് സർക്കാരാണ്? ജനതാ സർക്കാർ രൂപീകരിച്ചൊരു കമ്മിറ്റിയാണ് അശോക് മേത്ത. സ്വരൺ സിംഗ് ആണെങ്കിലോ മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെ 1976-ല് ശുപാർശകൾ പിന്നെ നൽകുന്നതിനായിട്ട് ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഇതാക്കിയ കമ്മിറ്റിയാണ് സ്വരൺ സിംഗ് കമ്മിറ്റി. ബൽവന്ത് റായ് മേത്തയാണെങ്കിലോ പഞ്ചായത്ത് രാജിനെ പറ്റി പഠിക്കാൻ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് രൂപം കൊണ്ടുവന്ന കമ്മിറ്റിയാണ് ഏത്? ഈ ബൽവന്ത് റായ് മേത്ത കേട്ടോ. Then ഭരണഘടനയിൽ പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഏതാണ് ആർട്ടിക്കിള്? ഏത് ആർട്ടിക്കിൾ വരിക? 12 മുതൽ 35 ആണോ, 5 മുതൽ 11 ആണോ? അത് ശരിയാണ്, 5 മുതൽ 11 ആണ് അല്ലെ. 12 to 35 എന്നാണ് ഭരണഘടനയിൽ എന്താണ് മൗലിക അവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. Then 19 മുതൽ 22 ആണെങ്കിലോ സ്വതന്ത്രത്തിനുള്ള അവകാശമാണ്. പിന്നെ അതിൽ 19(1) ആണെങ്കിൽ എന്ത്? 6 മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ച് പറയുന്നതാണ് 19(1) എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൗരത്വവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തി എഴുതുക. ഏതാണ് പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം? രണ്ടാണ് അവിടെ പറയുന്നു. ഏതാ ആൻസർ? 37-ാമത്തെ ആൻസർ ഏതാ വരിക മക്കളെ? അവിടെ ശരിയുണ്ടോ? അത് ശരിയാണ് അല്ലെ. Then Indian പൗരത്വം നിയമം അനുസരിച്ച് ഒരു വ്യക്തിക്ക് 3 രീതിയിൽ പൗരത്വം ലഭിക്കുന്നു. ശരിയാണോ? 37. ഇന്ത്യൻ പൗരത്വ നിയമം അനുസരിച്ച് ഒരു വ്യക്തിക്ക് 3 രീതിയിൽ പൗരത്വം ലഭിക്കുന്നു. തെറ്റാണ് അല്ലെ. Then ഇരട്ട പൗരത്വമാണ് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത്, അതും തെറ്റാണ്. ഏതാണ് നമ്മളുടെ ആൻസർ? എയും ഡിയും ആണല്ലേ. ഇന്ത്യൻ പൗരത്വം അനുസരിച്ച് ഒരു വ്യക്തിക്ക് 5 രീതിയിൽ പൗരത്വമാണ് ലഭിക്കുന്നത് അല്ലെ. ഏക പൗരത്വമാണ് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്ത്. ഏക പൗരത്വം ആശയം ഇന്ത്യ കടമെടുത്ത് എവിടെ നിന്നാണ്? ബ്രിട്ടൻ നിന്നാണ് എന്നും കൂടി ഓർത്തു വെക്കുക. Then അടുത്ത ചോദ്യം നോക്കാം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനമാണ്? ഏതാണ്?
കേരളമാണ് അല്ലെ? പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ച് പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം? ഓക്കെ, കേരളമാണ് അല്ലെ? കേന്ദ്രഭരണ പ്രദേശം ചോദിക്കുകയാണെങ്കിൽ അത് പുതുച്ചേരിയാണ് കേട്ടോ. ഏതാണ് പൗരത്വ ഭേദഗതി നിയമം അനുസരിച്ച് നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശം ചോദിക്കുകയാണെങ്കിൽ അത് പുതുച്ചേരിയാണ്. ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ആണെന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏത്? ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഏത് ആർട്ടിക്കിൾ ആണ്? ആർട്ടിക്കിൾ 1 ആണ് അല്ലെ? ഓപ്ഷൻ എ ആണ്. Then ഒരു പൗരന് ജന്മനാ ലഭിക്കുന്ന പൗരത്വം ഏത്? ഒരു പൗരന് ജന്മനാ ലഭിക്കുന്ന പൗരത്വം ഏത്? ഏതാ മക്കളെ? സ്വാഭാവിക പൗരത്വം അല്ലെ? ഏതാണ്? ചിരകാലവാസം മുഖേന അല്ല, ഏതാ വരെ? ഓപ്ഷൻ ബി ആണ് അവിടെ വരുന്നത് കേട്ടോ. Then പൗരത്വ ഭേദഗതി ബിൽ പ്രാബല്യത്തിൽ വന്ന വർഷം ഏതാ ആൻസർ? പൗരത്വ ഭേദഗതി ബില്ല് ഓക്കെ ജനുവരി 10 ആണ് അല്ലെ? ഓക്കെ, പൗരത്വ ഭേദഗതി അപ്പൊ ലോകസഭ എപ്പോഴാ പാസ്സാക്കിയത്? 2019 ഡിസംബർ 10-നാണ് കേട്ടോ. Then പൗരത്വ ഭേദഗതി രാജ്യസഭയാണെങ്കിൽ 2019 ഡിസംബർ 11-നാണ്. രാഷ്ട്രപതി ഒപ്പുവെച്ചത് ഡിസംബർ 12, പ്രാബല്യത്തിൽ വന്നത് 2020 ജനുവരി 10-നാണ്. Then അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൗരത്വവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന കണ്ടെത്തി എഴുതുക. 42. ഇന്ത്യയിൽ പൗരത്വം അനുവദിക്കുന്നത് ഇന്ത്യ ഗവൺമെന്റ് ആണ് എന്ന് പറയുന്നു. അതവിടെ ശരിയാണോ? ഏതാ അവിടെ തെറ്റ് വരുന്നത്? Then parliament 1954 പൗരത്വ നിയമം പാസാക്കിയെന്ന് പറയുന്നു, അത് തെറ്റാണ്. പൗരത്വം റദ്ദ് ചെയ്യാനുള്ള അവകാശം ഇന്ത്യ ഗവൺമെന്റിനാണ് എന്ന് പറയുന്നു. ഓപ്ഷൻ ഡി മാത്രമാണ് അവിടെ തെറ്റായിട്ട് വരുന്നത്. 43-ാമത്തെ ചോദ്യം നോക്കാം. ഒരു രാഷ്ട്രത്തിന്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഏതൊരു വ്യക്തിയെയും ആ രാഷ്ട്രത്തിലെ പൗരൻ എന്ന് വിളിക്കാം എന്ന് പറഞ്ഞതാര്? ഒരു രാഷ്ട്രത്തിലെ നിയമനിർമ്മാണ നടപടികളും നീതി സോറി അരിസ്റ്റോട്ടിലാണ് കേട്ടോ. ആരാണ്? അരിസ്റ്റോട്ടിലാണ്. സോക്രട്ടീസ് അല്ല, അരിസ്റ്റോട്ടിലാണ്. Then താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു ഇന്ത്യൻ പൗരന് ലഭ്യമാകുന്ന രാഷ്ട്രീയ അവകാശങ്ങൾ ഏതെല്ലാമാണ്? ഏതെല്ലാമാണ്? ഏതൊക്കെയാ അതിലെ ആൻസർ? വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടോ? Then തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം സംഘടന രൂപീകരിക്കാനുള്ള അവകാശം, ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാൻ പാടുള്ളതല്ല, വഹിക്കാനുള്ള അവകാശവുമുണ്ട്. അപ്പൊ ഏതൊക്കെയാണ്? 1ഉം 2ഉം 3ഉമാണ് ആൻസർ അല്ലെ? ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്, പിന്നെ ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം. അടുത്ത് പൗരത്വവുമായി ബന്ധപ്പെട്ട ഭാഗം ഏത്? പൗരത്വവുമായി ബന്ധപ്പെട്ട ഭാഗം ഏതാ മക്കളെ? ഓപ്ഷൻ സി വരല്ലേ, ഭാഗം 2 ആണ്. ഒന്നെന്താണ്? യൂണിയനും ഭൂപ്രദേശങ്ങളും വരും. Then 3 ആണെങ്കിൽ മൗലിക അവകാശങ്ങള്, 4A മൗലിക കടമകളാണ് എന്നും കൂടി ഓർത്തു വെക്കുക. Then Indian ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ ഏത്? ഏതാണ്? ഏത് രാജ്യത്തിന്റെ ഭരണഘടന എടുത്തത്? ഏതാ മക്കളെ? അമേരിക്കയാണ് അല്ലെ? ഏതാണ് മൗലിക അവകാശം നടപ്പിലാക്കാൻ ഒരു പൗരന് കോടതിയെ സമീപിക്കാവുന്ന ഭാഗം 3-ലാണ് ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് അല്ലെ? Then അടുത്ത് ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ എത്ര മൗലിക അവകാശങ്ങളുണ്ട്? അല്ലെ? ഭരണഘടന നിലവിൽ വരുമ്പോൾ 7 മൗലിക അവകാശം ഉണ്ടായിരുന്നു. 1900 എത്രയാണ്? 78-ല് 44-ാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് സ്വത്തവകാശം എന്ത് ചെയ്തു? ഒരു ഭരണഘടന നീക്കം ചെയ്തു. സ്വത്തവകാശം ഇപ്പൊ എന്താണ്? ഒരു നിയമ അവകാശമാണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. ഏത് അനുച്ഛേദമായിരുന്നു? 300A പ്രകാരമായിരുന്നു അല്ലെ സ്വത്തവകാശത്തെ പ്രതിപാദിച്ചിരിക്കുന്നത്. ആ സമയത്ത് പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി ആയിരുന്നു. പ്രസിഡന്റ് നീലം സഞ്ജീവ് റെഡ്ഡിയാണ്. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പാസാക്കിയ അനുച്ഛേദം ഏതാണ്? ഏതാ മക്കളെ ആൻസർ വരിക? അനുച്ഛേദം 17 ആണല്ലേ? ഈ 17 പ്രകാരം എന്താണ്? തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിക്കുന്നു. 16 ആണെങ്കിലോ പൊതു നിയമങ്ങളിൽ അല്ലെ അവസര സമത്വം. 15 ജാതി മതം അല്ലെ വർഗം ലിംഗമൊക്കെ ആണോ? 18 പദവിനാമങ്ങൾ നിർത്തലാക്കൽ. Then താഴെ പറയുന്ന എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡികൾ ഏതെല്ലാമാണ്? ഫസ്റ്റ് എസ്റ്റേറ്റ് നിയമനിർമ്മാണ സഭ എന്ന് പറയുന്നു, അതവിടെ എന്താണ്? ശരിയാണ്. സെക്കൻഡ് എസ്റ്റേറ്റ് എന്താണ്? നീതിന്യായ വകുപ്പ് ആണോ? ആണോ? അല്ല അല്ലെ? എന്താണ്? കാര്യനിർവഹണമാണ്. അപ്പൊ അത് തെറ്റാണ്. തേർഡ് എസ്റ്റേറ്റ് എന്താണ്? തേർഡ് എസ്റ്റേറ്റ് പത്രമാധ്യമങ്ങൾ. ഏതൊക്കെയാ ശരി? ഫോർത്ത് എസ്റ്റേറ്റ് അല്ലേ പത്രമാധ്യമങ്ങൾ വരിക. തേർഡ് എന്താ വരിക? നീതിന്യായം വരും അല്ലെ? Then fifth ആണെങ്കിൽ പൊതുജന അഭിപ്രായം. അപ്പൊ ഏതൊക്കെയാ വരിക? 1ഉം 5ഉം മാത്രമാണ് അവിടെ ശരിയായിട്ട് വരുന്നത് അല്ലെ?
Then Indian ഭരണഘടനയിൽ മൗലിക കടമകൾ ഉൾപ്പെടുത്തിയത് എന്നാണ്? ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ ഉൾപ്പെടുത്തിയത് എന്നാണ്? മൗലിക കടമ എപ്പോഴാണ്? 1976-ലാണ് അല്ലെ? 1950 ജനുവരി 26 ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. പിന്നെയാണ് 76-ല് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ട് പ്രാബല്യത്തിൽ വന്ന് 77-ലാണ്. Then എത്ര മൗലിക കടമകളാണ് ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉള്ളത്? എത്രയാ മക്കളെ? 11 എണ്ണം അല്ലേ? 1976-ലെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ 10 മൗലിക കടമകളാണ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. പിന്നെ 2002 86-ാം ഭേദഗതിയിലൂടെ 11-ാമത്തെ മൗലിക കടമയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. Then ഏത് അനുച്ഛേദത്തിലാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ അംബേദ്കർ വിശേഷിപ്പിച്ചത്? ഏതിനെയാണ്? അനുച്ഛേദം 32 അല്ലേ? എന്താണ് ഭരണഘടന അനുച്ഛേദം 32-ലെ പ്രതിപാദിക്കുന്നത്? ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം എന്ന് അല്ലേ? Then ഒരു വ്യക്തിക്ക് എത്ര 6 മൗലിക അവകാശങ്ങൾ? മൗലിക അവകാശങ്ങൾ മൗലികമായതെന്ന് അറിയപ്പെടുന്ന ഏത് അനുച്ഛേദമാണ്? 32 ആണ്. Then വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് ഏത്? വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് ഏത്? ഹേബിയസ് കോർപ്പസ് ആണോ, കോ വാറന്റി ആണോ, പ്രൊഹിബിഷൻ ആണോ, സെർഷ്യോറി ആണോ? ഏതാ ആൻസർ വരിക? ഹേബിയസ് കോർപ്പസ് ആണല്ലേ? നിയമവിധേയമല്ലാത്ത തടവിൽ വെച്ചിരിക്കുന്ന ആളെ മോചിപ്പിക്കുന്ന കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടിനെ പറയുന്നത് എന്താണ്? ഹേബിയസ് കോർപ്പസ് അല്ലെ? പിന്നെ വിചാരണ തടയൽ ഏതാണ്? പ്രൊഹിബിഷൻ ആണ്. സെർഷ്യോറി എന്താണ്? ഒരു കേസ് കീഴ്ക്കോടതി നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ടിനെ പറയുന്നതാണ് സെർഷ്യോറി. പിന്നെ എന്ത് അധികാരമാണെങ്കിൽ കോവാറന്റോ. Then മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലാണ് അല്ലെ? ആരായിരുന്നു ഇദ്ദേഹം? പട്ടേല്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മേജർ കമ്മിറ്റികളുടെ അഡ്വൈസറി കമ്മിറ്റിയിലെ ചെയർമാൻ ആയിരുന്നു പട്ടേൽ കേട്ടോ. Then താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിയമവാഴ്ചയെ കുറിച്ച് ശരിയായ പ്രസ്താവന ഏതെല്ലാമാണ്? നിയമവാഴ്ച: നിയമത്തിന് മുന്നിൽ എല്ലാ പൗരും തുല്യരാണെന്നും ഒരു വ്യക്തിക്ക് നിയമത്തിന് അതിരല്ലെന്നും നിയമവാഴ്ച എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നു. പിന്നെ നിയമവാഴ്ച എന്ന ആശയം കടം കൊണ്ടത് കാനഡയാണ് എന്ന് പറയുന്നു. ശരിയാണോ? തെറ്റല്ലേ? ബ്രിട്ടൻ അല്ലേ? പിന്നെ നിയമവാഴ്ച എന്ന ആശയം ജനകീയമാക്കിയത് AV Daisy ആണ് എന്ന് പറയുന്നത് ശരിയാണോ? അതവിടെ ശരിയാണ്. Rule of Law and Role of Police എന്ന പുസ്തകം രചിച്ചത് മൊണ്ടേസ്ക്യൂ ആണ് എന്ന് പറയുന്നു. അല്ല, അതാരാണ്? ശങ്കർ ദയാലാണ്.
അപ്പൊ ഏതാണ്? 1ഉം 3ഉമാണ് അവിടെ ശരിയായിട്ടുള്ളത്. ഏതാ മക്കളെ? ഓപ്ഷൻ എ 1ഉം 3ഉമാണ് അവിടെ ശരിയായിട്ടുള്ളത് കേട്ടോ. Then ഇന്ത്യയിൽ സ്ത്രീധന നിരോധന നിയമം ഏതു വർഷമാണ് വന്നത്? നമുക്കറിയാം 1961 മെയ് 20-നാണ് എന്ത് വന്നത്? സ്ത്രീധന നിരോധന നിയമം അല്ലെ പാർലമെന്റ് പാസ്സാക്കിയത് എന്നും കൂടി മനസ്സിലാക്കുക. അപ്പൊ ഈ 1961-ല് എന്തൊക്കെ പ്രത്യേകതയുണ്ട് ഒന്ന് പറഞ്ഞേ. 1961-ലാണ് നമ്മളുടെ ഗോവ വിമോചനം വന്നത്. 1961-ലാണ് ഓണത്തെ ദേശീയ ഉത്സവമായി അംഗീകരിച്ചത്. 1961-ലാണ് ചേരി ചേരാ നയം വന്നത്. 1961-ലാണ് പോസ്റ്റൽ സർക്കിൾ വന്നത്. 1961-ലാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ വന്നത്. 1961-ആണ് കേരള വന നിയമം വന്നത്. 1961-ലാണ് ജ്ഞാനപീഠ പുരസ്കാരമാണോ? 61-ല് വന്നു, 65-ല് കൊടുത്തു അല്ലെ? പിന്നെ പറഞ്ഞ ബാക്കി പറ. അർജുന അവാർഡ് എപ്പോഴാണ്? 1961-ലാണ്. Then അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ആദ്യ ചെയർമാൻ ആരാണ്? ഏതാ ആൻസർ? ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ് അല്ലെ? ആരാണ്? ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ് 1993 ഒക്ടോബർ 12-നാണ് സ്ഥാപിതമായത്. ജസ്റ്റിസ് KB Balakrishnan എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അധ്യക്ഷനായ മലയാളിയാണ്. പിന്നെ രണ്ടാമത്തെ ചെയർമാൻ ആണെങ്കിൽ ജസ്റ്റിസ് വെങ്കടചലമാണ് കേട്ടോ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ് ആണ്. നിലവിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് വിജയഭാരതി സയാനിയാണ്. 58-ാമത് ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏതെല്ലാമാണ്? കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വ്യക്തിയാണ് വജഹത് ഹബീബുള്ള എന്ന് പറയുന്നു. അതവിടെ ശരിയാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത സുഷമ സിംഗ് പറഞ്ഞാൽ സമ്മതിക്കാൻ പറ്റുമോ? ഇല്ല. ആരാണ് അത്? ദീപക് സന്ധു ആണ് അല്ലെ. Then കേരളത്തിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷൻ പാലാട്ട് മോഹൻദാസ് എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരലാൽ സമരിയ എന്ന് പറഞ്ഞാൽ അതെന്താണ് അവിടെ ശരിയാണ്. 1ഉം 3ഉം 4ഉം അവിടെ ശരിയാണ്.
ശരിയാണോ? ശരിയാണല്ലേ? എപ്പോഴാണ്? 2005-ലാണ് അല്ലെ? 12-ാമത്തെ വകുപ്പ് പ്രകാരമാണ് എന്ത്? വിവരാവകാശ കമ്മീഷൻ രൂപീകരിച്ചത്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷൻ ആദ്യ വനിത ദീപക് സന്ധുവാണ്. രണ്ടാമത്തെയാണ് എന്ത്? സുഷമ സിംഗ് കേട്ടോ. നിലവിൽ ആരാണ്? നിലവിലെ കേന്ദ്ര വിവരാവകാശ കമ്മീഷണറാണ് ഹിരലാൽ സമരിയ. 12-ാമത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ കൂടിയാണ് കേട്ടോ. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആണെങ്കിൽ പി ഹരിനായറാണ്. Then വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് എപ്പോഴാണ്? വിദ്യാഭ്യാസ അവകാശ നിയമം 2010 അല്ലെ? അന്നാണോ കയർ വർഷമായി ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്? 2010 ആണോ? ആർട്ടിക്കിൾ എത്രയാണ്? 21A അടിസ്ഥാനത്തിലാണ് പാർലമെന്റ് പാസാക്കിയ നിയമമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം ആണോ? 2009 ഓഗസ്റ്റ് 26-ന് വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെന്റ് പാസാക്കി. 2010 ഏപ്രിൽ 1-ന് നിലവിൽ വന്നു. ജനുവരി 10-ന് പ്രസിഡന്റ് ഒപ്പുവെക്കുകയും ചെയ്തു കേട്ടോ. Then കരുതൽ തടങ്കലിലാക്കിയ ഒരു വ്യക്തിയെ വിചാരണ കൂടാതെ എത്ര കാലം തടവിൽ വെക്കാം? എത്ര കാലമാണ്? 3 മാസമാണോ 6 മാസമാണോ? 3 മാസമാണ് അല്ലെ? കരുതൽ തടങ്കലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 22 ആണ്. 1950 ഫെബ്രുവരി മാസം എത്രയാണ്? 26-ലാണ് കരുതൽ തടങ്കൽ നിയമം നിലവിൽ വന്നത്.